കർണാടക ഉപമുഖ്യമന്ത്രിയും സംസ്ഥാന congress അധ്യക്ഷനുമായ dk shivakumar കഴിഞ്ഞ കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് ഒരു വലിയ വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. കേരളത്തിലെ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ മൃഗബലിയും ചില ആഭിചാര പൂജകളും നടത്തിയെന്നായിരുന്നു ആരോപണം. തന്നെ അധികാര സ്ഥാനത്ത് നിന്നും പുറത്താക്കാനായാണ് ഈ നീക്കമെന്നാണ് അന്ന് DK ആരോപിച്ചിരുന്നത്. കേരളത്തിൽ എവിടെയാണ് ഈ ആഭിചാരക്രിയകൾ നടത്തിയതെന്ന് DK വ്യക്തമാക്കിയിരുന്നില്ല. ആരാണ് ഈ പൂജകൾക്ക് പിന്നിലെന്നും DK പറഞ്ഞിരുന്നില്ല. എന്നാൽ കർണാടകയിലും കേരളത്തിലും DKയുടെ ആരോപണം കത്തിപ്പിടിച്ചു. വലിയ ചർച്ചകൾക്കാണ് ഈ ആരോപണം വേദിയായത്. അപ്പോഴും ആരാണ് ഈ ആഭിചാര പ്രക്രിയയുടെ പിന്നിലെന്ന് DK വ്യക്തമാക്കിയിരുന്നില്ല. എന്നാൽ കേരളത്തിൽ വെച്ച് പൂജയും മൃഗബലിയും നടത്തിയതിനു പിന്നിൽ siddaramaiahയാണോ? DKയുടെ വെളിപ്പെടുത്തലിനെ കുറിച്ച് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് രംഗത്തെത്തിയ കേരളത്തിലെ congress നേതാക്കൾ പെട്ടെന്ന് ഈ വിഷയത്തിൽ നിന്നും പിൻവാങ്ങിയത് കർണാടക മുഖ്യമന്ത്രിയുമായി ഇതിന് ബന്ധമുണ്ടെന്ന വിവരം ലഭിച്ചതിനാലാണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ ബലപ്പെടുകയാണ്. കേരളത്തിൽ അത്തരമൊരു ആഭിചാരക്രിയകൾ നടക്കില്ലെന്നാണ് ദേവസ്വം മന്ത്രിയും മറ്റും പറഞ്ഞിരുന്നത്. എന്നാൽ ആഭിചാരക്രിയകൾ നടന്നിട്ടുണ്ടെന്നും മൃഗബലിയടക്കമുള്ള ഈ പൂജയുടെ ഭാഗമായി നടന്നെന്നുമാണ് അന്ന് DK വ്യക്തമാക്കിയത്. കർണാടക മുഖ്യമന്ത്രി siddaramaiahയും ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും തമ്മിലുള്ള അധികാര വടംവലി ശക്തമായിരിക്കുകയാണ്. കോൺഗ്രസിൽ രണ്ടു നേതാക്കൾക്കും തുല്യമായ സ്വാധീനമാണ് ഉള്ളതെന്നിരിക്കെ ഇവരിൽ ആരെ പിന്തുണയ്ക്കുമെന്നറിയാതെ വിഷമസന്ധിയിലാണ് ദേശീയ നേതൃത്വം. കർണാടകയിൽ കോൺഗ്രസിനെ അധികാരത്തിൽ തിരിച്ചെത്തിക്കുന്നതിന് DK നടത്തിയ ശ്രമങ്ങളെ അത്ര പെട്ടെന്ന് അവഗണിക്കാനാവില്ലെന്നാണ് ഹൈക്കമാൻഡിന്റെ നിലപാട്. siddaramaiahയുടെ എല്ലാ ആവശ്യങ്ങളും അപ്പാടെ ഉൾക്കൊള്ളാനോ തീർത്തും തള്ളിക്കളയാനോ പറ്റാത്ത അവസ്ഥയിലാണ് AICC. കേരളത്തിലെ രാജരാജേശ്വരി ക്ഷേത്രം കേന്ദ്രീകരിച്ച് വിവിധ യാഗങ്ങളും മൃഗബലിയും നടന്നിട്ടുണ്ടെന്നും ശത്രുഭൈരവി യാഗം ഉൾപ്പെടെ നടന്നതായി തനിക്ക് വിവരം ലഭിച്ചിട്ടുണ്ടെന്നും DK അന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ഞാൻ വിശ്വസിക്കുന്ന ദൈവം ശക്തനാണെന്നും അന്ന് വിഷയത്തിൽ DK പ്രതികരിച്ചിരുന്നത്. കേരളത്തിൽ തളിപ്പറമ്പിൽ സ്ഥിതി ചെയ്യുന്ന രാജരാജേശ്വരി ക്ഷേത്രത്തിലാണ് കർണാടകയിൽ നിന്നുള്ള രാഷ്ട്രീയ നേതാക്കൾ ദർശനത്തിന് എത്താറുള്ളത്. DK ശിവകുമാറിനെ അശക്തനാക്കാനായി മുഖ്യമന്ത്രി നടത്തുന്ന ശ്രമങ്ങളിൽ കോൺഗ്രസിലെ DK വിഭാഗം അസ്വസ്ഥരാണ്. ഒരു മുഖ്യമന്ത്രിയെ കൂടി നിയോഗിക്കാനുള്ള നീക്കമാണ് siddaramaiah നടത്തുന്നത്. ഇതിനിടയിൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും siddaramaiah മാറണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. എന്നാൽ siddaramaiahയെ മാറ്റിയാൽ congress സർക്കാരിന് വലിയ തിരിച്ചടി ഉണ്ടാവുമെന്നും congress നേതൃത്വം വിലയിരുത്തിയതോടെ വ്യക്തമായ നിലപാട് പ്രഖ്യാപിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് congress ഹൈക്കമാൻഡ്. കർണാടക അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഭൂരിപക്ഷം ലഭിച്ചതിനു ശേഷം നേതൃതർക്കം തിരഞ്ഞെടുപ്പ് വിജയത്തിന്റെ തിളക്കം കെടുത്തിയിരുന്നു. മുഖ്യമന്ത്രിയെ തീരുമാനിക്കാൻ പറ്റാത്ത രാഷ്ട്രീയ സാഹചര്യം ഉടലെടുത്തതോടെ ഹൈക്കമാൻഡ് നിർദ്ദേശപ്രകാരമാണ് siddaramaiah മുഖ്യമന്ത്രിയാവുന്നതും dk shivakumar ഉപമുഖ്യമന്ത്രിയാവുന്നതും. എന്നാൽ ഇരു നേതാക്കളും ഇരുപക്ഷത്തായി മാറിയതോടെ വീണ്ടും കർണാടക കോൺഗ്രസിൽ കലാപം കലുഷിതമായിരിക്കുകയാണ്. രാജ്യത്താകമാനം ബിജെപിക്ക് തിരിച്ചടി ഉണ്ടായപ്പോഴും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ക്ഷീണമുണ്ടാവാത്ത സംസ്ഥാനമാണ് കർണാടക. കർണാടകയിൽ congress സർക്കാരിന് കാലാവധി തികയ്ക്കാനാവില്ലെന്ന ബിജെപിയുടെ വെല്ലുവിളി യാഥാർത്ഥ്യമാകുമോ? അതോ dk ശിവകുമാറിനെ ദുർബലമാക്കാനുള്ള കേരളത്തിലെ ആഭിചാരക്രിയ ഫലിക്കുമോ എന്നാണ് ഇനി അറിയാനുള്ളത്.